ഒക്ടോബർ 14 വിശുദ്ധ കലിസ്റ്റസ് പ്രഥമൻ മാർപ്പാപ്പ. വിശുദ്ധ സെഫ്രീനോസ് പാപ്പായുടെ പിൻഗാമിയാണ് കലിസ്റ്റസ്. ഈ വിശുദ്ധനെ സംബന്ധിച്ച് നമുക്കുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന്റെ എതിരാളിയായിരുന്ന ആന്റി Pope ഹിപ്പോളിറ്റസിൽ നിന്നാണ്. കലിസ്റ്റസ് പാപ്പായ്ക്ക് വല്ല കുറ്റങ്ങളുമുണ്ടായിരുന്നുവെങ്കിൽ അവ ഹിപ്പോളിറ്റസ് വിവരിക്കാതിരിക്കില്ലായിരുന്നു. ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ ഒരടിമയായിരുന്നു കലിസ്റ്റസ്. പണം കാവലായിരുന്നു ജോലി. നിക്ഷേപിച്ചിരുന്ന പണം എങ്ങനെയോ നഷ്ടപ്പെട്ടുപോയി. കലിസ്റ്റസ് പലായനം ചെയ്തു. എങ്കിലും അദ്ദേഹത്തെ പിടിച്ച് കാരാഗൃഹത്തിലടച്ചു. കുറേ നാൾ ജയിലിൽ കിടന്ന ശേഷം വിശുദ്ധ കലിസ്റ്റസിന്റെ പൂർഗാലയം എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന ക്രിസ്തീയ ശ്മശാനത്തിന്റെ സൂപ്രണ്ടായി നിയമിക്കപ്പെട്ടു. സെഫ്രിനോസ് മാർപ്പാപ്പ അദ്ദേഹത്തിന് ഡീക്കൻ പട്ടം കൊടുത്ത് ഉപദേഷ്ടാവായി നിയമിച്ചു. മാർപ്പാപ്പയുടെ മരണശേഷം റോമായിലെ ജനങ്ങളും വൈദികരും ചേർന്ന് കലിസ്റ്റസിനെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. പുറന്തള്ളപ്പെട്ട പാപ്പാ സ്ഥാനാർത്ഥി വേറൊരു മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തു. അതാണ് ആദ്യത്തെ എതിർ Pope ഹിപ്പോളിറ്റസ്. ഹിപ്പോളിറ്റസിന് വിമർശനത്തിന് വിധേയമായ കലിസ്റ്റസ് മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾ താഴെ ചേർക്കുന്നു. മതത്യാഗം, വ്യഭിചാരം, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചെയ്തവർക്കും പരസ്യപ്രായശ്ചിത്തം ചെയ്തു കഴിയുമ്പോൾ പാപമോചനം നൽകാവുന്നതാണ്. അടിമകളും സ്വതന്ത്രരും തമ്മിലുള്ള വിവാഹം സാധുവാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം വിവാഹം കഴിച്ച പുരുഷന്മാർക്കും പട്ടം നൽകാം. ചാവുദോഷം ചെയ്തതുകൊണ്ട് ഒരു മെത്രാനെ സ്ഥാനഭ്രഷ്ടനാക്കേണ്ടതില്ല. പിതാവും പുത്രനും ഒരു ദൈവമേ ആകുന്നുള്ളൂ, രണ്ടാകുന്നില്ല. കർശനവാദിയായ ഹിപ്പോളിറ്റസ് ഇവയൊക്കെ നിഷേധിച്ചെങ്കിലും കലിസ്റ്റസ് മാർപ്പാപ്പ ഇവ മുറുകെ പിടിച്ചതുകൊണ്ട് മഹാന്മാരായ പാപ്പാമാരിൽ ഒരാളായി എണ്ണപ്പെടുന്നു. അക്കാലത്ത് റോമായിൽ ഔദ്യോഗികമായി മതപീഡനമുണ്ടായിരുന്നുവെങ്കിലും ട്രസ്തവരെ എന്ന ഭാഗത്തുണ്ടായ ഒരു വിപ്ലവത്തിൽ 223 ഒക്ടോബർ 14-ാം തീയതി കലിസ്റ്റസ് രക്തസാക്ഷിത്വ മകുടം ചൂടി. 236 മതമർദ്ദനത്തിൽ ഹിപ്പോളിറ്റസ് സാർദീനിയായിലേക്ക് നാടുകടത്തപ്പെട്ടു. അവിടെ വച്ച് അദ്ദേഹം തിരുസഭയോട് രമ്യപ്പെട്ടു. വിപ്രവാസത്തിൽ അനുഭവിച്ച കഷ്ടതകൾ അദ്ദേഹത്തിന്റെ ആയുസ്സ് ചുരുക്കി. ഹിപ്പോളിറ്റസിനെയും വിശുദ്ധനായിട്ടാണ് തിരുസഭ വണങ്ങുന്നത്. വിചിന്തനം. ക്രിസ്ത്യാനിയുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ഈ സത്യം ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളെ നാം നിയന്ത്രിക്കണം.